കേരളത്തിൽ ജനതാദൾ സെക്യുലറിന് 2 MLA-മാരാണ് നിലവിൽ ഉള്ളത്. ഒന്ന് പത്തനംതിട്ടയിലെ തിരുവല്ല നിയോജക മണ്ഡലത്തിലെ MLA ആയിട്ടുള്ള മാത്യു ടി തോമസും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ നിയോജക മണ്ഡലത്തിലുള്ള ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള കൃഷ്ണൻകുട്ടി. ഇവരിൽ മാത്യു ടി തോമസിനാണ് മന്ത്രിയാകാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഒടുവിൽ കൃഷ്ണൻകുട്ടിയെ pinarayi vijayan തീരുമാനിക്കുകയായിരുന്നു. ശരിക്കും പാർട്ടിയുടെ നയങ്ങൾക്ക് വിരുദ്ധമായി ഒരു തീരുമാനമെടുക്കുകയായിരുന്നു എന്ന് തുടക്കം മുതൽ തന്നെ വ്യക്തമായതാണ്. കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും തമ്മിൽ രസത്തിലല്ല എന്ന് മാത്രമല്ല, ഇരുവരും തമ്മിൽ അതിശക്തമായിട്ടുള്ള വ്യക്തിവിരോധം ഉണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി പിളരാൻ പോകുന്നു എന്നത് വ്യക്തമാകുന്നത്. അതായത് JDSൻ്റെ ഇപ്പോഴത്തെ നയം, JDS Karnataka base ചെയ്തിട്ടുള്ള പൊളിറ്റിക്കൽ പാർട്ടിയായി ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഒരു പ്രാദേശിക പാർട്ടിയായി ഒതുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കർണാടകയിലെ മൈസൂരിലും മാണ്ഡിയിലും ഒക്കെയുള്ള പ്രത്യേക രീതിയിലുള്ള ഒരു സംവിധാനമാണ് അവരുടേത്. അവരിൽ പലരും BJPയോട് അതിശക്തമായ ആഭിമുഖ്യം കാത്തു സൂക്ഷിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, അവരിൽ പല നേതാക്കളും അഴിമതിക്കാരാണ് എന്നുള്ളതാണ്. അതുമാത്രമല്ല, നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിലെ ക്യാബിനറ്റ് മന്ത്രിയായിട്ടുള്ള HD കുമാരസ്വാമിയും അതുപോലെ തന്നെ പ്രജ്വൽ രേവണ്ണയുമൊക്കെ നിരവധിയായിട്ടുള്ള വിഷയങ്ങളിൽ പെട്ടവരാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പ്രജ്വൽ രേവണ്ണയുടെ സെക്സ് ടേപ്പുമായി ബന്ധപ്പെട്ട കാര്യം JDSനെ ചെറുതായി ഒന്നുമല്ല പിടിച്ചു കുലുക്കിയത്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ മാത്യു ടി തോമസ് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ താല്പര്യം ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് UDFിലേക്ക് നീങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് കാരണം അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഇടതുപക്ഷവും BJPയും തമ്മിലുള്ള അന്തർധാര വ്യക്തമായി കഴിഞ്ഞിരിക്കുമ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ആളുകളെ ഫേസ് ചെയ്യാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഏത് സ്ഥലങ്ങളിലേക്ക്, ആളുകൾ ഒത്തുകൂടുന്ന സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോഴും നിങ്ങൾ BJPയുമായുള്ള കൂട്ടുകെട്ടല്ലേ നിങ്ങൾക്കുള്ളത്, നിങ്ങൾ JDSകാരനല്ലേ എന്ന ചോദ്യമുണ്ട്. അവിടെയാണ് മാത്യു ടി തോമസ് അദ്ദേഹത്തിൻ്റെ വിഭാഗം, അദ്ദേഹത്തിൻ്റെ ഒരു ഫാക്ഷൻ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. അതുമാത്രമല്ല, നിരവധിയായ നേതാക്കൾ, ജോസ് തെറ്റയിൽ അടക്കമുള്ള മുൻ അങ്കമാലി MLA ആയിട്ടുള്ള ജോസ് തെറ്റയിൽ അടക്കമുള്ള നേതാക്കളുമായി ചർച്ച ചെയ്ത് ഇത്തരത്തിൽ മാത്യു ടി തോമസ് ഒരു തീരുമാനമെടുത്താൽ കൃഷ്ണൻകുട്ടിക്ക് ഒറ്റപ്പെടേണ്ടി വരും. എന്നാൽ പിണറായി വിജയന്റെ വിശ്വസ്തനായ കൃഷ്ണൻകുട്ടിക്ക് മന്ത്രിസ്ഥാനമൊന്നും താൽക്കാലികമായി നഷ്ടപ്പെടില്ല. കാരണം CPM ആ രീതിയിലുള്ള ഒരു മൃഗീയ ആധിപത്യത്തിൽ സൂക്ഷിക്കുകയാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അത് പൊട്ടിപ്പാളീസാവും. പക്ഷേ അതുവരെ അഹങ്കാരത്തിൻ്റെ മൂർത്തിമദ്ഭാവത്തിൽ സുഖലോലിപനായി മത്ത് പിടിച്ച് ജനദ്രോഹ നയങ്ങളുമായി സ്വന്തം മണിമാളിക കെട്ടിപ്പൊക്കി ഉണ്ടുറങ്ങി സുഖിച്ച് ജീവിക്കുകയാണ് പിണറായി വിജയനും പരിവാരവും. അത് അങ്ങനെ തന്നെ പോകും, അത്തരത്തിൽ തന്നെ കാട്ടുകൊള്ള നടത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. അപ്പോൾ അദ്ദേഹത്തിന് കുഴലൂതുന്നവരെ മാത്രമേ അദ്ദേഹത്തിന് ഇഷ്ടമുള്ളൂ. അദ്ദേഹത്തിനെതിരെ ഒരു തിരുത്തൽ ശക്തിയായി നിൽക്കുന്ന ആരെയും അദ്ദേഹത്തിന് കൺവട്ടത്ത് പോലും കണ്ടുകൂടാ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മാത്യു ടി തോമസ് അദ്ദേഹത്തിനെതിരെ പല വേദികളിലും ഒളിയമ്പുകൾ എയ്തത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തത്. എന്നാൽ മാത്യു ടി തോമസ് UDFിലേക്ക് എത്തുന്നതോടുകൂടി സ്ഥിതിഗതികൾ മാറും.